ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അവൻ തല പൊക്കി ധനവാന്മാർ ഭണ്ഡാരത്തിൽ വഴിപാടിടുന്നത് കണ്ടു. ദരിദ്രയായൊരു വിധവ രണ്ട് കാശിടുന്നത് കണ്ടിട്ട് അവൻ, ഈ ദരിദ്രയായ വിധവ എല്ലാവരെക്കാളും അധികമിട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നല്ലോ വഴിപാടിട്ടത്, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനം ഒക്കെയും ഇട്ടിരിക്കുന്നു. യേശുക്രിസ്തു പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാഗമാണ്. ഭണ്ഡാരത്തിൽ വഴിപാടിടുന്ന രണ്ടു പേരെ കണ്ടിട്ട് ഒരാളെക്കുറിച്ച് പറയുന്നു ധനികനായൊരു മനുഷ്യൻ, അടുത്തൊരു സഹോദരിയെക്കുറിച്ച് പറയുന്നു രണ്ട് കാശുള്ള ഒരു സഹോദരി, സാധു സ്ത്രീ. എന്നാൽ കർത്താവ് പറയുന്നു രണ്ടുപേരും വഴിപാടിട്ടു, പക്ഷേ ധനവാൻ ഇട്ടതിനേക്കാൾ, പ്രിയരെ, ധനവാൻ ചിലപ്പോൾ ഒത്തിരി വലിയ നന്മ ഇട്ട് കാണും. യേശു പറയുകയാണ്, ആ ധനവാൻ ഇട്ടതിനേക്കാൾ ഈ വിധവയുടെ രണ്ട് കാശാണ് ഏറ്റവും വലുത്. കർത്താവ് അതിന് പറയുന്നൊരു മറുപടി ഇങ്ങനെയാണ്: ആ ധനവാൻ ഇട്ടത് തൻ്റെ സമ്പത്തിനകത്ത് നിന്ന്, തൻ്റെ വർധനവിനകത്ത് നിന്ന് ഇട്ടതാണ്. പക്ഷേ വിധവയെക്കുറിച്ച് പറയുന്നു, തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനമൊക്കെ. നാളെ ഒന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇതേ ഉള്ളൂ, പക്ഷെ അതിനെ ഭണ്ഡാരത്തിലിട്ടു. പഴയ നിയമത്തിനകത്ത് സാരെഫാത്തിലൊരു വിധവയുണ്ട്. ഒരടയ്ക്കുള്ള മാവ് അത് വച്ച് ആഹാരം കഴിച്ചിട്ട് അമ്മയും മകനും മരിക്കാനിരിക്കുക. ആ വീട്ടിൽ ഏലിയാവ് ചെന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, കാര്യമൊക്കെ ശരി തന്നെ, ആദ്യം അതെനിക്ക് താ, പ്രവാചകൻ അതുകൊണ്ട് അടയുണ്ടാക്കി താ എന്ന് പറയുമ്പോൾ അനുസരിക്കുന്നൊരു സഹോദരിയുടെ ഭവനത്തിൽ സംഭവിച്ചത് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ക്ഷാമം തീരുന്നതുവരെയേ അവിടെ വർധനവായിരുന്നു. ഇവിടെ പുതിയ നിയമത്തിൽ യേശു പറയുകയാണ്, ഇല്ലായ്മയിൽ നിന്നിട്ട, തൻ്റെ ഉപജീവനത്തിന് വേണ്ടി വച്ചിരുന്നത് ഇട്ട ആ സഹോദരിയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കുന്ന സമ്പത്തിലാകട്ടെ സമയത്തിലാകട്ടെ, സമ്പത്ത് അവിടെ നിൽക്കട്ടെ, സമയം, നമുക്കുള്ള സമയം ഈ ലോകത്തിൽ നമ്മളങ്ങ് ഓടുകയാണ്. ദൈവസന്നിധിയിൽ ഇരിക്കാൻ സമയമേ ഇല്ല. ഒരുപാട് എക്സ്ക്യൂസ് നമ്മളതിന് പറയാറുണ്ട്, പല കാര്യങ്ങൾ പറയും. പക്ഷേ കർത്താവ് പറയുന്നു, നിന്റെ ഉള്ള സമയത്തിനകത്ത് ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുത്താൽ അതിലാണ് ദൈവം പ്രസാദിക്കുന്നത്. ഉള്ള സമയത്തിനകത്ത് എന്ന് വെച്ചാൽ വിശ്വസ്തതയ്ക്കകത്ത്. വിധവയിട്ട രണ്ട് കാശിനകത്ത് യേശു കണ്ടൊരു വിശ്വസ്തതയുണ്ട്. ഇതുപോലെ പ്രിയരെ, ജീവിതത്തിനകത്ത് വിശ്വസ്തതയുള്ളവരായി കർത്താവിൻ്റെ സന്നിധിയിൽ ഓടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.